P V Anwar അക്ഷരാർത്ഥത്തിൽ എയറിലായി. മുട്ടുന്ന വാതിലുകളെല്ലാം കൊട്ടിയടക്കുകയാണ്. എന്തൊരു ഗതികേടാണ്! ഈ ഗതി മറ്റാർക്കും വരല്ലേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. എത്രയെന്ന് കരുതിയാ ഓരോരുത്തരുടെയും മുന്നിൽ കിടന്ന് എന്നെ കൂടെ എടുക്കേ, എന്നെ കൂടെ എടുക്കേ എന്ന് യാചിക്കുന്നത്. ഏതോ കണ്ടകശനി സമയത്താണ് സി പി എമ്മിൽ കലാപമുണ്ടാക്കാൻ നോക്കിയതും ഇടതുമുന്നണിയിൽ നിന്നും ഇറങ്ങി വന്നതും. ആദ്യമൊക്കെ യു ഡി എഫ് കരുതലോടെ വീക്ഷിച്ചു. പിന്നീട് മനസ്സിലായി വെള്ളത്തിലെ കുമിളയാണ്. ആദ്യം തമിഴ്നാട്ടിൽ പോയി ഡി എം കെയെ കണ്ടു. അവിടെ പഠിച്ച പണി പണിത് പതിനെട്ടും പയറ്റി, അവരെടുത്തില്ല. പിന്നീട് സതീശന്റെ ഉൾപ്പെടെ പല നേതാക്കളുടെയും തിണ്ണ നിരങ്ങി. ലീഗിന്റെയും അടുക്കളവാതുക്കൽ പോയി, എങ്ങും ഒരു രക്ഷയുമില്ല. ഇതിനിടയിലാണ് ഇടുക്കിയിലെ എസ് രാജേന്ദ്രൻ അൻവറിന്റെ കൂടെ വരുമെന്ന പ്രചാരണമുണ്ടായത്. അത് നടക്കില്ലെന്നാണ് കേൾക്കുന്നത്. രാജേന്ദ്രൻ പാർട്ടിയെയും പാർട്ടി രാജേന്ദ്രനെയും തള്ളിപ്പറഞ്ഞിട്ടില്ല. മെമ്പർഷിപ്പ് പുതുക്കുന്ന കാര്യം രാജേന്ദ്രനോട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറയുന്നത്. രാജേന്ദ്രൻ പാർട്ടിയെ തള്ളിപ്പറയാത്തത് പാർട്ടിയോട് താല്പര്യമുള്ളതുകൊണ്ടാണ്. പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കുക എന്നത് രാജേന്ദ്രൻ ചെയ്യേണ്ടതാണ്. അംഗത്വം പുതുക്കിയാലേ ചുമതലയും ഘടകവും തീരുമാനിക്കുകയുള്ളൂ. പൊതുപരിപാടിയിൽ മുൻ എം എൽ എ എന്ന നിലയിൽ എ കെ മണിയുടെ പേര് വെച്ചാൽ എസ് രാജേന്ദ്രന്റെ പേരും വെക്കണം. അത് പ്രോട്ടോകോളാണ്. പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതിന്റെ പേരിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതിൽ പരാതി നൽകേണ്ടത് രാജേന്ദ്രനാണെന്നാണ് വർഗീസ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് കുറച്ചു ദിവസം മുൻപ് പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത്. അൻവറുമായുള്ള കൂടിക്കാഴ്ച യാദൃച്ഛികമായി സംഭവിച്ചതാണ്. യാത്രക്കിടയിൽ കട്ടപ്പനയിൽ വെച്ചാണ് അദ്ദേഹവുമായി സംസാരിച്ചത്. വന്യമൃഗശല്യം തടയണമെന്നാവശ്യപ്പെട്ട് അൻവർ നടത്തുന്ന ജനകീയ യാത്രയിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് യോജിപ്പുള്ളതാണ്. സമരം തികച്ചും ന്യായമാണ്. അൻവറുമായി സംസാരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ചേരുമെന്ന് അർത്ഥമില്ല. അൻവർ നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കണമോ എന്ന് ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് രാജേന്ദ്രൻ പറഞ്ഞത്. ഇങ്ങനെ പലരെയും ചാക്കിൽ കയറ്റാൻ നടത്തുന്ന പരിശ്രമങ്ങളും അങ്ങോട്ട് ഏൽക്കുന്നില്ല. ഇപ്പോൾ പറയുന്നത് യു ഡി എഫിൽ ഘടകകക്ഷിയാക്കിയില്ലെങ്കിലും വേണ്ടില്ല, Congress പാർട്ടിയിൽ മെമ്പർഷിപ്പ് തന്നാൽ ചേരാമെന്നാണ്. അതിനും Congress പാർട്ടി തയ്യാറാവുന്നില്ല. കാരണം നിലമ്പൂരിലെയും മലപ്പുറത്തെയും നേതാക്കൾ ഒന്നടങ്കം അതിനെ എതിർക്കുന്നവരാണ്. അവരുടെ എതിർപ്പ് പരിഗണിച്ച് പാർട്ടിയിൽ എടുക്കുന്നതും ഏറലാണ്. ഇതിനിടെ ബി ജെ പി എടുക്കുമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും അവർക്കും വേണ്ട എന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ ആ പാവം വഴിയാധാരമായി എന്ന് തന്നെ പറയാം.